ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്ന് നീതി ആയോഗിന്റെ റിപ്പോർട്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിന്റെ നേട്ടങ്ങളെ നീതി ആയോഗ് പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. Expanding quality higher education through states and state public universities അഥവാ സംസ്ഥാനങ്ങളിലൂടെയും സംസ്ഥാന പൊതു സർവകലാശാലകളുടെയും നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വ്യാപനം എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് നീതി ആയോഗ് കേരളത്തിന്റെ നേട്ടങ്ങളെ പ്രശംസിച്ചിട്ടുള്ളത്. കേരളം നടപ്പിലാക്കിയ ഡിജിറ്റൽ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളെ നീതി ആയോഗ് പ്രത്യേകം പ്രശംസിക്കുന്നുമുണ്ട്. കേരളത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ 3.46% കേരളം വിദ്യാഭ്യാസ മേഖലയിൽ വിനിയോഗിക്കുന്നുണ്ട് എന്നും അതിൽ തന്നെ 0.53% ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് വിനിയോഗിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയ കാര്യം തന്നെയാണ്. കേരളം കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ നിന്നും തന്നെയുള്ള തെലങ്കാന, ആന്ധ്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ പണം ചെലവഴിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രവേശന അനുപാതത്തിലും കേരളം ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണ് എന്ന് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. 28.4 ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ആകെ പ്രവേശന അനുപാതത്തിലെ ദേശീയ ശരാശരി. എന്നാൽ കേരളത്തിൽ ഇത് 41.3%. കേരളത്തിൽ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവേശനം നേടുന്നത് എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രവേശനത്തിന്റെ ലിംഗസമത്വ സൂചികയിൽ കേരളം രാജ്യത്ത് ഒന്നാമതാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സൂചികയിൽ ദേശീയ ശരാശരി 1.01 കേരളത്തിലിത് ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണ് എന്നുള്ളതാണ് റിപ്പോർട്ട് പറയുന്നത്. പ്രസ്തുത സൂചികയിൽ കേരളത്തിന്റെ പോയിന്റ് 1.44. സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര നികുതി വിഹിതത്തിലുണ്ടായ വർധനവ് ആനുപാതികമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മുതൽ മുടക്കിൽ ഉണ്ടായിട്ടില്ല എന്ന് കേന്ദ്ര ഏജൻസിയായ നീതി ആയോഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിക്കുന്ന വിഹിതം വെട്ടിക്കുറച്ചതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്ന കാര്യം തന്നെയാണ്. രാജ്യത്തെ ശരാശരി എടുത്താൽ 2010 മുതൽ 15 വിദ്യാഭ്യാസ മേഖലാ ഫണ്ട് വിനിയോഗത്തിന്റെ 10% ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ 2015 മുതൽ 20 ഇത് 6.6% ഇടിയുകയായിരുന്നു. കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ആളോഹരി ഫണ്ട് വിനിയോഗത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ രാജസ്ഥാൻ, പഞ്ചാബ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങൾ ഏറ്റവും പിന്നിലാണ് നിൽക്കുന്നത്.